Peringome Vayakkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും ലൈഫ് ഗുണഭോക്തൃ സംഗമവും മാർച്ച് 20 വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് പെരിങ്ങോത്ത് വെച്ച് നടക്കും. Peringome Vayakkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും ലൈഫ് ഗുണഭോക്തൃ സംഗമവും മാർച്ച് 20 വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് പെരിങ്ങോത്ത് വെച്ച് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും.